Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. അതായത് ഇന്ന് നടന്ന ടാസ്കിനകത്ത് നമ്മളെ ഋഷിയുടെ ടീം, അതായത് ഋഷി തന്നെ കള്ളത്തരം കാണിച്ചു എന്നുള്ളതാണ്. അതായത് അതാണ് ഈ കാണുന്ന ഇമേജിനകത്ത് നമുക്ക് കാണാൻ പറ്റും. അതായത് ഋഷി കൃത്യമായിട്ടും ആ ചിക്കൻ കഴിച്ച് മുഴുവൻ തീരുന്നതിന് മുമ്പ് തന്നെ എന്ത് ചെയ്യുവാണ്, ബാലൻസ് ആ ഒരു വേസ്റ്റ് ബിന്നിലേക്ക് ഇടുകയാണ്. എന്നിട്ട് അത് ബിഗ് ബോസ് ചോദിച്ച സമയത്തും അതുപോലെ കണ്ടസ്റ്റൻസ് ശ്രീതു അടക്കമുള്ളവർ അത് നോട്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇല്ല, ഫുള്ള് കഴിച്ചു എന്നൊക്കെ പറഞ്ഞ് കള്ളത്തരം പറഞ്ഞിട്ടാണ് അവർ ആ ടാസ്കിനകത്ത് സെക്കൻഡ് പൊസിഷനിലേക്ക് എത്തിയത്. പക്ഷെ പിന്നീട് ഇതേ കാര്യം തന്നെ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും അടുത്ത് നമ്മളെ മുടിയൻ തുറന്ന് സമ്മതിക്കുന്നുമുണ്ട്. അതാണ് വേറൊരു കാര്യം. പക്ഷെ എന്തായി തീരുമെന്ന് നമുക്കിത് കണ്ടു തന്നെ അറിയാം. അവിടെ കള്ളത്തരം കാണിക്കപ്പെട്ടു എന്നുള്ളത് സത്യം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസ് ഇതുവരെ കറക്റ്റ് റിസൾട്ട് അനൗൺസ് ചെയ്തിട്ടില്ല. ബിഗ് ബോസ് ഇതൊക്കെ നോക്കിയിട്ടായിരിക്കും മിക്കവാറും റിസൾട്ട് പറയുക എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കള്ളത്തരം കാണിക്കുന്ന കാര്യത്തിൽ ആരും മോശമല്ല കേട്ടോ. തൽക്കാലം ബൈ.